വിശേഷമൊന്നുമില്ല, നന്നായി പോണു. ആ, ഒന്ന് രണ്ട് പടത്തിന്റെ പ്ലാനിങ് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പോണു. അതെ, ഷോസും കാര്യങ്ങളുമായിട്ട് കുറച്ചാൾ നാട്ടിലുണ്ടായിരുന്നില്ല.
ആ അതെ, കാണാനുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ചാനലും വീഡിയോ ഇടാൻ പറ്റില്ല. യു എസ് ഷോ ഉണ്ടായിരുന്നു, അപ്പൊ ഓസ്ട്രേലിയ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ. സുഖമായിട്ടിരിക്കുന്നു. ശരി, അപ്പൊ നമുക്ക് കാണാം കേട്ടോ. ശരി.
പിന്നെ അടിപൊളിയല്ലേ?
ചേട്ടാ, ഇന്നലെ വരാതിരുന്നത്?
ഇന്നലെ എന്റെ കല്യാണം ആയതുകൊണ്ട് ആ- ഞാൻ കുറച്ച് തിരക്കിലാണ്, കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേ എങ്കിൽ എങ്കിലും അവൻ എന്റെ ബ്രദറിനെ പോലെയാ, അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും വരുന്നത്. വന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ.
ഒരുപാട് വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടുണ്ടോ വന്നേക്കുന്നത്?
അതെ, ഒന്ന് അടിപൊളിയായിട്ടുള്ളോ നിങ്ങള്?
എന്തോ?
അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ. അല്ല, ഞാൻ അവരെ വിളിച്ചിട്ട് കേട്ടാ.
പോണോ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അല്ലല്ല, ഇപ്പൊ വരും.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുവാ.